ഹലോ ഗേസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എവിടെയാണെന്ന് അറിയാമോ? അപ്പോൾ ഗേസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് സിക്കന്ദർ മലയിലാണ് ഗേസ്. അപ്പോൾ ഗേസ്, സിക്കന്ദർ മല കയറണം ഗേസ്. അത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പടികളുണ്ട് ഗേസ്. അതെല്ലാം ഏ, കടന്ന് നമ്മൾ മണ്ടയിൽ കയറണം. കണ്ടോ ഗേസ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗേസ്, ഇതിൻ്റെ മണ്ട ടോപ്പിൽ ചെല്ലണം ഗേസ്. എന്നിട്ട് തിരിച്ചിറങ്ങി വേണം. അപ്പോൾ ഗേസ്, അത് ടേസ്റ്റ് ടാസ്ക്കാണ് ഗേസ്. ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം ഗെയ്സ്. കണ്ടോ ഗെയ്സ്, അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മണ്ടേ കയറാം, എന്നിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, നമ്മളിപ്പോൾ കയറാൻ പോവുകയാണ്. കണ്ടോ ഗെയ്സ്, നമുക്ക് കയറാണ്. കണ്ടോ ഗെയ്സ്, ഫുള്ള് കാട് ഏർ മരങ്ങളാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, കല്ല് വെച്ചുള്ള.
ആട് ആ ആ മലരെ കുഞ്ഞിക്കോയി
കണ്ടോ കണ്ടോ ഗെയ്സ്,
പുളയും ഗാന്ധി
ഗീസ് നല്ലോണം തളരും ഗീസ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് പടികളുള്ള സിക്കന്ദർ മലയാണ് ഗീസ് നമ്മൾ കയറുന്നത്. ചില്ലറ കാര്യമൊന്നുമില്ല ഗീസ്, നല്ല ടാസ്ക്കാണ് ഗീസ്. ഇപ്പം ഗീസ് നമ്മൾ പകുതി കയറിയപ്പോൾ ക്ഷീണിച്ചു ഗീസ്. കണ്ടോ ഗീസ്,
നിന്നെ കൊണ്ടേ കൊണ്ട് കയറിച്ചല്ലേ?
നമ്മളിപ്പോൾ പകുതി കയറിയപ്പോൾ നല്ലോണം ടയേർഡായി.
കാണിച്ചു, നന്മയുള്ള ലോകത്തിന്റെ കാണിച്ചു.
കണ്ടോ ഗീസ്, നല്ല മനോഹരമായ സ്ഥലമാണ് ഗീസ് ഇത്. കണ്ടോ, ഫുള്ള് കാണാൻ ഗീസ് വൈബാണ് ഗീസ്, നല്ല മൂഡാണ് ഗീസ്, ഒന്നും പറയാനില്ല ഗീസ്. ഇതാണ് ഗീസ് സനാവിത്. കണ്ടോ ഗീസ്, അപ്പോൾ ഗീസ് കണ്ടോ ഗീസ്, ഇത്രയും നമ്മൾ കയറിയിട്ടുണ്ട് ഗീസ്. കണ്ടോ ഗീസ്, ഗീസ് ഇതാണ് ഗീസ് അമ്മ നമ്മളെ അമാൻ. ഇതാണ് ഗീസ് നമ്മളെ കുഞ്ചു താത്തി.
കഴപ്പാണ്.
അപ്പോൾ ഗീസ് കണ്ടോ ഗീസ്, നമ്മൾ ഇത്രയും കയറി ഗീസ്, ഇനി പകുതിയും കൂടെ ഉണ്ട് ഗീസ്. കണ്ടോ ഗീസ്, കണ്ടോ ഗീസ്, ഇപ്പോൾ കണ്ടോ ഗീസ്, നല്ല ഫോറസ്റ്റ് ഏരിയ ഗീസ്. കണ്ടോ ഗീസ്, കണ്ടോ ഗീസ്,
ഞാൻ അറിഞ്ഞില്ല നീ തൊടുമ്പോ വീഴുമെന്ന്.
കണ്ടോ
ഞാൻ പിടിച്ച ഒറ്റ കമ
ഗീസ്, എല്ലാം ക്ഷീണിച്ച് ഗീസ്. കണ്ടോ ഗീസ്, ഇത്രയും പടി കയറണം ഗീസ്.
കല്ല്.
കണ്ടോ ഗീസ്, ഇവ ഇപ്പൊ കിണഞ്ഞ ഞാൻ. കണ്ടോ ഗീസ്. അപ്പൊ ഗീസ് നമ്മൾ പകുതി കയറിയിട്ടുണ്ട് ഗീസ്, പകുതി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട്. കണ്ടോ ഗീസ്, കണ്ടോ ഗെയ്സ്, നിന്റെ മണ്ടേ കാണാം. അപ്പോൾ ഗെയ്സ് കണ്ടോ ഗെയ്സ്, ഇതിന്റെ മണ്ടയിലാണ് ഗെയ്സ് നമ്മളിരിക്കുന്നത്. കണ്ടോ ഗെയ്സ്, എന്ത് വ്യൂ ആണ് നോക്കിയാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, ഇതിന്റെ മണ്ടയിൽ നിന്നുള്ള വ്യൂ ആണ് ഗെയ്സ്. കണ്ടു, കിടുക്കാണ് ഗെയ്സ്. കണ്ടോ
തള്ളു കേട്ടാ.
കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, ഇതിന്റെ മണ്ടയിൽ നിന്ന് കിടു വ്യൂ ആണ്.
അയ്യോ, എവിടെ?
അപ്പം നമ്മൾ പകുതി കയറിയതേ ഉള്ളൂ, ഫുള്ള് കയറി ഇനി കിടുവായിരിക്കും. കണ്ടോ ഗെയ്സ്, അതിന്റെ ടോപ്പിൽ കയറണം. അവിടെ ഒരു പള്ളിയുണ്ട് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, നല്ല ഓൾഡാണ് ഗെയ്സ്. അപ്പോൾ ഗെയ്സ് നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ട് ഗെയ്സ്. നോക്കിയാണ് ഗെയ്സ്. ഗെയ്സ് ഞാൻ കിടന്നു പോയി ഗെയ്സ്, അങ്ങനെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് ഗെയ്സ്.
ഇരുന്നാലങ്ങിരിക്കും.
കണ്ടോ ഗെയ്സ്, ഞാൻ കിടന്ന് പാറയുടെ വണ്ടിയിൽ ഗെയ്സ് നല്ലോണം ടയർഡായി ഗെയ്സ്. ഇനി നമുക്ക് ഇത്തിരി വിശ്രമിച്ചിട്ട് ബാക്കി കയറാം ഗെയ്സ്. അപ്പോൾ ഗെയ്സ് കണ്ടോ ഗെയ്സ്, അമാദ ഓടി വരികയാണ് ഗെയ്സ്. എങ്ങനെയുണ്ട്
അയ്യോ,
അവൻ? എങ്ങനെയുണ്ട്? കിടുവല്ലേ? എങ്ങനെയുണ്ട് സതി കുഞ്ചിത്താത്തി?
സീൻ ഓ പവർ സീൻ തന്നെ.
എങ്ങനെയുണ്ട്? കണ്ടോ ഗെയ്സ്, ഇതിന്റെ വ്യൂ ഉണ്ടോ ഗെയ്സ്?
ഹൃദയമൊക്കെ ഇങ്ങ് വെളി വരാൻ പോവാ.
അപ്പോൾ ഗെയ്സ് അതാണ് ഗെയ്സ്, ഈ തളർന്നു ഗെയ്സ്.
അമ്മാതിരി എടുപ്പ്. അതാണ് ഇവിടുത്തെ Main experience. അത്രേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, താഴെ താഴെ ബസ്സിൽ കയറി ബാക്കി.
അപ്പോൾ ഗെയ്സ് കുഞ്ചിത്താത്തി ഗെയ്സ് കണ്ടോ ഗെയ്സ്, എല്ലാവരും ക്ഷീണിച്ച് ഗെയ്സ്. ഗെയ്സ് കണ്ടോ ഗെയ്സ്, വണ്ടിയിൽ കണ്ടോ കണ്ടോ ഗെയ്സ്, ഇവിടെ വലിയ ഫുള്ള് കഷ്ടമുണ്ട് ഗെയ്സ്. ഗെയ്സ്
ആ
വണ്ടിയിലോട്ട് വലിഞ്ഞ് കയറുകയാണ്, ക്ഷീണിച്ച് ഗെയ്സ്.
നിന്റെ
പൊന്നു കിടുവാണ് ഗെയ്സ്. എടാ നമ്മൾ കയറുകയാണ്.
പിന്നെ
അപ്പോൾ ഗെയ്സ് ഗെയ്സ് കണ്ടോ ഗെയ്സ്, കുരങ്ങ ഉണ്ട് ഗെയ്സ് ഇവിടെ.
മക്കളെ വാടാ.
കണ്ടോ ഗെയ്സ്, കുരങ്ങൻ.
സത്യമായിട്ട് എന്റെ ബാഗിൽ മരുന്ന്.
കണ്ടോ ഗെയ്സ്, കുരങ്ങൻ. ഒരു കൂട്ടുകാരനുണ്ട് കുരങ്ങൻ.
വാടാ.
കണ്ടോ ഗെയ്സ്, ഗെയ്സ് കണ്ടോ ഗെയ്സ്, ഫുള്ള് കുരങ്ങന്മാരാണ് ഗെയ്സ്.
താത്തി പിടി, താത്തി പിടി. ഏ വാടാ കൊരങ്ങ.
കണ്ടോ ഗെയ്സ്, കണ്ടോ കണ്ടോ ഗെയ്സ്,
കൊരങ്ങ മാറി കൊരങ്ങ.
അവിടെ കുറേ പേരുണ്ട് ഗെയ്സ്.
കൊരങ്ങന്മാർക്ക് വല്ല
ആ അടുത്ത വരുന്നു ഗെയ്സ്.
രണ്ട് കിലോ പഴം വാങ്ങിക്കൊണ്ട് വരാനുള്ള ഇന്നല്ലേ? ആ.
കണ്ടോ ഗെയ്സ്,
ഒറ്റയ്ക്കൊക്കെ ഇപ്പൊ ഇവിടെ ജീവിക്കുന്നവരെ കൊണ്ടേക്കോ.
കണ്ടോ?
ഒന്നാമത് വിറച്ച് വിറച്ച് എന്നാ കളത്തി പിടിച്ചാണ്. എന്നാ ഇത്തി പിടിച്ചോനെ.
അതിന് അവിടെ നിന്നൊക്കെ ദാ ദാ പൊത്തുകാടിയാണ്.
പോരെ.
എന്നാ ഞങ്ങളുടെ ഫസ്റ്റ് ഇല്ലേ.
എന്റെ പൊന്നാമി, എന്നാ അവിടെ പേടിച്ച്
കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, ഓ ഇവിടെ ഫുള്ള് കുരങ്ങന്മാരാണ് ഗെയ്സ്. കണ്ടോ
അത് എന്റെ എന്റെ
ആ മുട്ടായി മുട്ട മേടിക്കണം.
കണ്ടോ
ഇത്തായെന്ന് വിളിച്ചാൽ മക്കളെ
കണ്ടോ ഗെയ്സ്,
ഹലോ ഗൈസ്, ഇവിടെ ഞാൻ തല നീക്കിയാണ് ഗൈസ്.
കണ്ടോ ഗെയ്സ്. ഗെയ്സ് നമ്മൾ പകുതി കയറുകയാണ് ഗെയ്സ്. ഞങ്ങോട്ട് ചെന്നിട്ട് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ ഇവന്മാർ കൊണ്ടുപോകും ഗെയ്സ്. ഗെയ്സ് നമുക്ക് അങ്ങോട്ട് പോകാം.
നിന്റെ
ഇപ്പോൾ ഗെയ്സ് കണ്ടോ ഗെയ്സ്, എല്ലാവരും കയറി ഗെയ്സ്. ഇപ്പോൾ ജസ്റ്റ് കുരങ്ങൻ്റെ ശല്യമൊക്കെ തീർന്നു ഗെയ്സ്. ഇനി മണ്ടയിലിട്ട് ഉണ്ടാകുന്ന അറിഞ്ഞൂടാ. കണ്ടോ ഗെയ്സ്, കണ്ടോ നമ്മളെ കുഞ്ചിത്താത്ത ഇതാ കയറുന്നു, അമാതാ കയറുന്നു. കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്. ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് കയറണം, റിസ്ക്കാണ് ഗെയ്സ്. ഇനി ഫൈനലി ഇപ്പം നമ്മൾ അങ്ങ് എത്താറായിട്ടുണ്ട് ഗെയ്സ്.
ആമ എത്താറായാന്ന്.
ഗെയ്സ് അതുകൊണ്ട് ഗെയ്സ് എത്താറായി, എത്തിയിട്ടുണ്ട് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, എത്തി ഗെയ്സ്. കണ്ടോ അമ്മാനെ ടയേർഡായാ?
പിന്നെ ടയർഡാവാതാ ഫുള്ള് കുറയണം.
കണ്ടോ ഗെയ്സ്, ഫുള്ള് കൊരങ്ങന്മാർ ശല്യം ഗെയ്സ്. ഇനി എങ്ങനെ ഇറങ്ങുമെന്ന് പറഞ്ഞ് ഇരിക്കുന്നു ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ഗെയ്സ് ഇനി നമുക്ക് മണ്ടേ ചെന്നിട്ട് കാണാം. അതൊരു ലാഗാക്കുന്നില്ല, നമുക്ക് മണ്ടേ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗെയ്സ് കണ്ടോ ഗെയ്സ്, നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ഇനി രണ്ട് മൂന്ന് പടികളും കഴിയുമ്പോൾ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തും ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ലക്ഷ്യസ്ഥാനം കണ്ടോ കണ്ടോ ഗെയ്സ്. ഗെയ്സ് ഇതാണ് ഗെയ്സ് നമ്മളുടെ പള്ളി എത്തി. നമ്മൾ ഇപ്പം തിരിച്ചിറങ്ങിയാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, നമ്മൾ ഇതുമായിരുന്നു എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. ഇനി നമുക്ക് താഴെ, ഇനി നമുക്ക് വന്ന വഴി തന്നെ താഴോട്ട് പോകണം. ഇത് ഇറങ്ങി താഴെ പോകണം. കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, നമ്മൾ താഴെ ഇറങ്ങാൻ പോയിട്ട് ഇറങ്ങിയാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, അപ്പം നമ്മളെല്ലാവരും ഇറങ്ങിയാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, നമ്മൾ താഴോട്ട് ഇറങ്ങിയാണ് ഗെയ്സ്. കുഞ്ചിത്താത്തി എങ്ങനെയുണ്ട്?
സീനായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല രസം.
അമാനി എങ്ങനെയുണ്ടായിരുന്നു?
Nature is perfect.
അപ്പൊ ഗെയ്സ് നമ്മൾ താഴോട്ട് പോവുകയാണ്. കണ്ടോ ഗെയ്സ്, നമ്മൾ ഇറങ്ങുകയാണ്.
മറന്നും പോയി.
കണ്ടോ
ഇവിടെ കാല് ഫുള്ള്.
ഗെയ്സ്, നമ്മൾ താഴോട്ട് ഇറങ്ങി. കണ്ടോ ഗെയ്സ്, പയ്യെ പയ്യെ ഇറങ്ങി. ഇപ്പൊ ഗെയ്സ് ഞാൻ ഇപ്പൊ ഞാൻ വീണ ഞാൻ ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയി ഗെയ്സ്. ഗെയ്സ് അടിപൊളിയായിരുന്നു ഗെയ്സ്. ഇവിടെ വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റിൽ പറയണേ കേട്ടാ ഗെയ്സ്. സ്കിപ്പ് ചെയ്യാതെ കാണുക.
കണ്ടോ ഗെയ്സ്? ഇപ്പൊ ഗെയ്സ് നമ്മളിപ്പോ ഇറങ്ങിയാണ് ഗെയ്സ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടൈക്കനാലാണ് ഗെയ്സ്. അപ്പൊ ഗെയ്സ് ഈ കൊടൈക്കനാലിലെ വീഡിയോ ഞാൻ അടുത്ത ഇതിലായിട്ട് ഇടുന്നതാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, നമ്മളിപ്പം താഴെ ഒരു ആഫി എത്തിയിട്ടുണ്ട് ഗെയ്സ്. കണ്ടോ ഗെയ്സ്? അപ്പൊ ഗെയ്സ് നമ്മളിതാ നമ്മളെ കൂടെ കുരങ്ങുകൾ വരുന്നു ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ഇതാ നമ്മളെ തമ്പി. കണ്ടോ ഗെയ്സ്, കുറേ കുരങ്ങന്മാരുണ്ട് ഗെയ്സ് ഇവിടെ. ഇപ്പൊ ഗെയ്സ് നമ്മൾ താഴെ ഇറങ്ങിയാണ് ഗെയ്സ്.
അല്ലെങ്കിൽ രസമുണ്ട്.
കണ്ടോ കണ്ടോ?
മാറടി.